മിത്രവരുണന്മാരുടെ പിതൃത്വത്തിൽ ഉർവശിയുടെ ഉദരത്തിൽ നിന്നും ബഹിർഗമിച്ച് കുംഭത്തിൽ ശേഖരിക്കപ്പെടുകയും ആ കുംഭങ്ങൾ പിളർന്ന് അഗസ്ത്യ വസിഷ്ഠന്മാർ പിറക്കുകയും ചെയ്തു.
ഞാൻ അഗസ്ത്യൻ. വേദശാസ്ത്രത്തിലും ആയുധ അഭ്യാസത്തിലും ഞാൻ അദ്വൈതനായിരുന്നു. ഒരിക്കൽ ഞാൻ വനാന്തരത്തിൽ കൂടി യാത്ര ചെയ്യവേ, ഹേയ്, നിങ്ങളെല്ലാവരും ആരാണ്? നിങ്ങളെല്ലാവരും എന്തിനാണ് തലകീഴായി തൂങ്ങിക്കിടക്കുന്നത്?
ഞങ്ങൾ നിന്റെ പിതൃക്കളാണ്.
എന്ത് പിതൃക്കളോ?
അതെ, നിനക്ക് പുത്രന്മാർ ജനിച്ചാലേ ഞങ്ങൾക്ക് സ്വർഗപ്രാപ്തിയുണ്ടാകൂ.
അങ്ങനെ പിതൃമോക്ഷ സാധ്യത്തിനായി എൻ്റെ മംഗല്യം നടന്നു. ലോകത്തിലെ സമസ്ത സൗന്ദര്യമുള്ള ജീവജാലങ്ങളിൽ നിന്നും സ്വരൂപിച്ചൊരു പെൺ ശിശു ലോപമുദ്ര. വിദർഭ മഹാരാജാവിന്റെ വളർത്തുമകളെ ഞാൻ വിവാഹം ചെയ്തു. അതിലുണ്ടായ പുത്രനാണ് ദൃഢസ്യ. ശേഷം തപസ്സിനായി വനാന്തരത്തിലേക്ക് യാത്രയായി. വിന്ധ്യാപർവ്വതത്തെ ചവിട്ടിത്താഴ്ത്തി പർവ്വതാഹങ്കാരം തീർത്തതിനാൽ അമർത്തിയവൻ ഞാൻ അഗസ്ത്യനായി. ഒരിക്കൽ കാമാധുരനായ നഹൂഷൻ സഞ്ചരിച്ചിരുന്ന പല്ലക്ക് ഞങ്ങൾക്ക് ചുമക്കേണ്ടി വന്നു. ആ അവസരത്തിൽ അവൻ എന്നെ സർപ്പാ സർപ്പാന്ന് ആക്രോശിച്ചുകൊണ്ട് പ്രഹരിച്ചു. അതുകൊണ്ട് ഞാനവനെ നീയൊരു മഹാസർപ്പമായി തീരട്ടെ എന്ന് ശപിച്ച് അവന്റെ അഹങ്കാരം തീർത്തതും ഞാൻ തന്നെയാണ്. കാലകേയ കാലകേയ അസുരന്മാരുടെ ശല്യം സഹിക്കവയ്യാതെ സമുദ്രത്തിനടിയിൽ ഒളിച്ചിരുന്ന അസുരന്മാരെ നശിപ്പിക്കുവാൻ സമുദ്രത്തെ കൈക്കുമ്പിളിലാക്കി.
അത് കുടിച്ച് വറ്റിച്ച് കാലകേയന്മാരെ വധിച്ചതും എന്റെ ദൗത്യമാണ്. ശ്രീ മഹാദേവന്റെയും ശ്രീ പാർവതി ദേവിയുടെയും മംഗല്യം ഹിമാലയത്തിൽ നടക്കുമ്പോൾ സമസ്ത ജീവജാലങ്ങളും കൈലാസത്തിലെത്തി. അങ്ങനെ ഹിമാലയ പ്രാന്തങ്ങൾ കീഴ്പോട്ട് താഴ്ന്നു. ഭൂമിയുടെ സന്തുലനം ശരിയാക്കുവാൻ ഞാൻ തെക്കേ അറ്റത്തേക്ക് പോയി. അപ്പോൾ ഭൂതലം സന്തുലനമായി. രാക്ഷസനായ ക്രൗഞ്ചനെ എന്റെ ജപപാത്രത്തിലെ ജലം കൊണ്ട് ക്രൗഞ്ച പർവ്വതമാക്കി തീർത്തു. എന്റെ ജപപാത്രത്തിലെ ജലമാണ് കാവേരി നദിയായി ഒഴുകുന്നത്. രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രന് ആത്മശക്തി ഉണർത്തുവാൻ ഞാനൊരു മന്ത്രം ഉപദേശിച്ചു. അതാണ് ആദിത്യ ഹൃദയ മന്ത്രം. ഈ മന്ത്രം കേട്ട ശ്രീരാമചന്ദ്രൻ വർദ്ധിച്ച ഊർജത്തോടെ യുദ്ധം ചെയ്യുകയും രാവണനെ വധിക്കുകയും ചെയ്തു. തമിഴ് ഭാഷയ്ക്ക് വ്യാകരണ ഗ്രന്ഥം നിർമ്മിച്ചു നൽകിയതും അഗസ്ത്യഗീതം, ശിവസംഹിത, അഗസ്ത്യ സംഹിത എന്നിവ രചിച്ചതും നാം തന്നെയാണ്. അയോധ്യയിലേക്ക് എത്തിയ സീതാരാമന്മാരെ കാണാൻ നാലു ദിക്കിൽ നിന്നും മുനിമാരെത്തിയിരുന്നു. അവരോടൊപ്പം ഈ ഞാനും സന്നിഹിതനായിരുന്നു. അറിവിന്റെ അപാരതയിലേക്ക്, സത്യങ്ങളിലേക്ക് ധ്യാന നിമഗ്നനാകാൻ ദക്ഷിണ ഭാരതത്തിലെ പർവ്വത പ്രാന്തങ്ങളിൽ ഞാൻ നടകൊണ്ടു.
പർവ്വതത്തെ താഴ്ത്തുന്നതും കടലിനെ വറ്റിക്കുന്നതും മനുഷ്യനാൽ അസാധ്യമാണ്. പക്ഷേ തപശക്തി കൊണ്ട് അതും സാധ്യമാകും.